ഗിന്നസ് റിക്കോഡ് ലക്ഷ്യമിട്ട് കൊച്ചിയിൽ ഒരേ സമയം 12,000 പേർ ഒരുമിച്ച് നൃത്ത ചുവട് വെക്കുന്നു. കലാരംഗത്തെ മാഗസിൻ ഗ്രൂപ്പായ മൃദംഗ വിഷനും നാദം ഓർഗനൈസേഷനുമായി സംയുക്തമായി ചേർന്നാണ് ഗിന്നസ് ലക്ഷ്യത്തിൽ കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ 12,000 ഭരതനാട്യം നർത്തകരെ ഒരേ സമയം ഒരൊറ്റ വേദിയിൽ അണിനിരത്തിക്കൊണ്ട് പരിപാടി സംഘടിപ്പിക്കുന്നത്.
Bhima Building Contractors, Anchal, Agasthikode.
വളരെയധികം സന്തോഷമുണ്ട് ഈ പ്രോഗ്രാം പങ്കെടുക്കുന്നതിൽ. ഞാൻ എൻ്റെ മോളും ഉണ്ട് ഇതിനകത്ത്. ഞങ്ങളെല്ലാവരും കൂടെ വർണ്ണം സ്കൂൾ ടീം മുഴുവൻ അംഗങ്ങളുണ്ട്. എനിക്ക് വളരെ സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട് ഇങ്ങനൊരു ഇവന്റിൽ പങ്കെടുക്കാനായിട്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു എക്സ്പീരിയൻസ് ഉണ്ടാവുന്നത്. വളരെയധികം സന്തോഷം. ഒട്ടും വിചാരിച്ചില്ല ഇങ്ങനൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റുമെന്ന്. നമ്മളെ ഈ ഇവന്റിലേക്ക് പ്രധാനമായിട്ടും ദൃശ്യ ടീച്ചറാണ് ഇതിന്റെ എല്ലാ ചുമതല ഏറ്റെടുത്ത് നമ്മളെ ഇത്രയും ഇതാക്കി കൊണ്ടുവന്നപ്പോൾ അതിന്റെ സന്തോഷമുണ്ട്. ദൃശ്യ ടീച്ചറോടും വർണ്ണം ഡാൻസ് അക്കാഡമിയോടും എന്റെയും എന്റെ ഫ്രണ്ട്സിന്റെയും എല്ലാവരുടെയും പേരിൽ ഞാൻ നന്ദി അറിയിക്കുന്നു.
മൃദംഗനാദം ഭരതനാട്യം ഗിന്നസ് വേൾഡ് റെക്കോർഡ് പരിപാടിയിൽ പങ്കെടുക്കാൻ അഞ്ചലിൽ നിന്നും 50 നർത്തകമാർ തയ്യാറാകുന്നു. അഞ്ചൽ വർണ്ണം ഡാൻസ് അക്കാദമിയിലെ 35 കുട്ടികളും 15 അമ്മമാരുമാണ് കൊച്ചിയിൽ ഡിസംബർ 29-ന് നടക്കുന്ന ഭരതനാട്യം ഗിന്നസ് വേൾഡ് റെക്കോർഡ് പരിപാടിയിൽ പങ്കെടുക്കാൻ ഒരുങ്ങുന്നത്. പ്രശസ്ത സിനിമാ താരം ദിവ്യ ഉണ്ണിയാണ് പരിപാടിയുടെ ബ്രാൻഡ് അംബാസിഡർ. കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള പ്രഗത്ഭരും പ്രശസ്തരുമായ 12,000 നർത്തകരാണ് പരിപാടിയിൽ പങ്കെടുക്കുന്നത്.
ഗിന്നസ് റിക്കോഡ് ലക്ഷ്യം വെച്ചുകൊണ്ട് 12,000 നർത്തകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് എറണാകുളത്ത് വലിയൊരു ഭരതനാട്യമാണ് നടത്തുന്നത്. ഇതിൽ അഞ്ചലിൽ നിന്നും 50 പേര് പങ്കെടുക്കുന്നു ടീച്ചറിന്റെ നേതൃത്വത്തിൽ, അല്ലേ? ടീച്ചറുടെ പേര്? ദൃശ്യ. ടീച്ചറിന്റെ നേതൃത്വത്തിലാണ് 50 പേര് അഞ്ചലിൽ നിന്നും ഈ ഗിന്നസ് റെക്കോർഡിൽ ഇടം നേടാൻ പങ്കെടുക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ ദൃശ്യ ടീച്ചർ തന്നെ നമ്മളോട് പങ്കുവയ്ക്കും.
മൃദംഗനാദം ഓർഗനൈസേഷന്റെ പ്രോഗ്രാമാണ്. 12,000 ഭരതനാട്യം നർത്തകരെ സമന്വയിപ്പിച്ചുകൊണ്ട് നടത്തുന്ന പ്രോഗ്രാമാണ്. നമ്മുടെ വർണ്ണം അക്കാഡമിയിൽ നിന്നും നമ്മൾ 50 പേരാണ് പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. അതിൽ 35 കുട്ടികളും 15 രക്ഷിതാക്കളുമാണ് നമ്മളുള്ളത്. അതിന്റെ പ്രാക്ടീസ് സെക്ഷൻ എല്ലാം കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഡിസംബർ 29-ന് കലൂർ സ്റ്റേഡിയത്തിൽ കൊച്ചിയിൽ വെച്ചിട്ടാണ് പ്രോഗ്രാം നടക്കുന്നത്.
7 വയസ്സ് മുതൽ മേൽപോട്ടുള്ള 12,000 നർത്തകരാണ് ഗിന്നസ് ബുക്കിൽ ഇടം നേടാൻ കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ എത്തുന്നത്.
ഭരതനാട്യത്തിനായി പ്രത്യേകം തയ്യാറാക്കിയ കോസ്റ്റ്യൂം സാരികളാണ് വേഷം. അഞ്ചൽ വർണ്ണം ഡാൻസ് അക്കാദമിയുടെ നൃത്ത അധ്യാപിക ദൃശ്യയുടെ പരിശീലനം നേടിയ 50 നൃത്തകമാരാണ് അഞ്ചലിൽ നിന്നും ഗിന്നസിൽ ഇടം നേടാൻ കൊച്ചിയിലേക്ക് യാത്ര തിരിക്കുന്നത്. News Keralam, Kollam.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.